ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ട് തന്നെ ഇരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. ഞങ്ങളിവിടെ കുഴപ്പമൊന്നുമില്ലാണ്ട് സുഖമായിട്ട് തന്നെ ഇരിക്കുന്നു കേട്ടോ. ഇന്നത്തെ വീഡിയോ ഒരു മേക്ക് ഓവർ വീഡിയോ ആണ്. ശരിക്കും പറഞ്ഞാൽ ഞാൻ കുറച്ച് ദിവസം മുന്നേ എടുത്തു വെച്ചൊരു വീഡിയോ ആണെന്ന് വേണേൽ പറയാം. കുറച്ച് ദിവസം എന്ന് പറഞ്ഞാൽ ഒരു 2-3 ആഴ്ച ആയിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ദിവാലിക്ക് മുന്നേ ഷൂട്ട് ചെയ്ത് വെച്ചതാട്ടോ. ഞാൻ ആദ്യം വിചാരിച്ചത് ഇനി ഈ വീഡിയോ ഇടണ്ടെന്നാണ്. എന്താ കാര്യം എന്ന് വെച്ചാൽ ഇത് ഷൂട്ട് ചെയ്യുന്ന സമയത്ത് ഇതിൻ്റെ വ്യൂ ഒന്നും കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല വീഡിയോ എടുക്കുന്ന സമയത്ത്. പിന്നെ ഞാൻ എന്തായാലും കഷ്ടപ്പെട്ടെടുത്ത വീഡിയോ അല്ലേ, അപ്പോൾ അത് നിങ്ങളെയും കൂടി ഒന്ന് കാണിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഇപ്പം ഈ ഒരു വീഡിയോ ഇടാൻ കാരണം. അത്ര വലിയൊരു മേക്ക് ഓവറൊന്നും പറയാനൊന്നുമില്ല കേട്ടോ, ഒരു കുഞ്ഞു മേക്ക് ഓവർ. ഈ ഒരു വാളല്ല, ആ ഷീറ്റിന് മുകളിൽ ഞാൻ ചെറുതായിട്ടൊരു വാൾപേപ്പറൊക്കെ സ്റ്റിക്ക് ചെയ്യുന്നുണ്ട്. ആ വാൾപേപ്പറിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് എനിക്ക് കറക്റ്റായിട്ട് ഓർമ്മയില്ല. ആർക്കെങ്കിലും ലിങ്ക് വേണമെങ്കിൽ പറഞ്ഞാൽ മതി, ഞാൻ ഡിസ്ക്രിപ്ഷനിൽ എന്തായാലും ലിങ്ക് ഇട്ടേക്കാം. ആർക്കെങ്കിലും വേണമെങ്കിൽ പർച്ചേസ് ചെയ്യാമല്ലോ. പക്ഷേ നല്ല അടിപൊളി വാൾപേപ്പറാണ് കേട്ടോ. എനിക്കിതിന് ഫുള്ളായിട്ട് യൂസ് ചെയ്യേണ്ടി വന്നിരിക്കുന്നത് 2 റോള് ഫുൾ വാൾപേപ്പർ ഞാൻ യൂസ് ചെയ്തിട്ടുണ്ട്. ഫുള്ളില്ല, കുറച്ച് ഭക്ഷണം ഇവിടെ ബാക്കി കിടപ്പുണ്ട്. അതെവിടെയെങ്കിലും യൂസ് ചെയ്യാലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വെച്ചിരിക്കുന്നുണ്ട്. എന്തായാലും ചെറിയൊരു മേക്ക് ഓവർ കൊടുക്കുകയാണല്ലോ എന്ന് വിചാരിച്ചിട്ട് ഫുള്ളായിട്ടൊന്ന് ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ചു. ദിവാലിയാണെന്ന് ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നല്ലോ, അപ്പോൾ ആ ദിവാലിയുടെ ക്ലീനിങ്ങും കൂടെ അതിൻ്റെ കൂടെ അങ്ങ് നടക്കുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഇപ്പം ഇങ്ങനെ ചെയ്യാൻ കാര്യം കേട്ടോ. ആദ്യം തന്നെ താഴെ ഇട്ടിരിക്കുന്ന പുല്ലൊന്ന് ഫോൾഡ് ചെയ്ത് വെക്കുന്നുണ്ട്. അത് നന്നായിട്ട് കൊട്ടിയാൽ ഒരു ലോഡ് മണ്ണിറങ്ങുമെന്ന് എനിക്കറിയാം. ഇപ്രാവശ്യം ഞാനിത് കഴുകുന്നില്ല. കഴിഞ്ഞ മാസമാണ് ഞാനിത് കഴുകി വെച്ചിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് എല്ലാ മാസവും കഴുകാറില്ല കേട്ടോ. ഒന്ന് ജസ്റ്റ് ഒന്ന് കൊട്ടി വിടാണ് എപ്പോഴും ചെയ്യുന്നത്. അതല്ലെങ്കിൽ അതിൻ്റെ മുകളിലേക്കൂടെ തുടയ്ക്കുന്ന സമയത്ത് മോപ്പ് വെച്ച് ഒന്ന് തുടച്ചും കൂടെ വിടും ഞാൻ. ഈ ഒരു ഷീറ്റിൻ്റെ മുകളിലേക്കാട്ടോ വാൾപേപ്പർ സ്റ്റിക്ക് ചെയ്യാൻ പോകുന്നത്. ഈ ഷീറ്റിൻ്റെ കാര്യം ഞാൻ പണ്ടൊരിക്കൽ പറഞ്ഞിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ ഷീറ്റിന് തൊട്ടപ്പുറത്ത് അടുത്ത ക്വാർട്ടറിൻ്റെ കിച്ചണാട്ടോ വരിക. അപ്പോൾ നമ്മൾ ബാൽക്കണിയിലിരിക്കുന്ന സമയത്ത് അവർക്ക് കുക്ക് ചെയ്യാനും കിച്ചണിൽ പണിയെടുക്കാനൊന്നും ഒരു ബുദ്ധിമുട്ടുണ്ടാവണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞങ്ങൾ ഈ ഒരു ഷീറ്റ് ഇവിടെ പറഞ്ഞ് ചെയ്യിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. 2 കൊല്ലം മുന്നേ ഒട്ടിച്ച ഷീറ്റാട്ടോ. അപ്പോൾ മഴയൊക്കെ പെയ്യുന്ന സമയത്ത് ഈ ഇലയും അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വീണിട്ട് അതിൻ്റെ അപ്പുറത്തെ ഭാഗം കാണാൻ കുറച്ച് നല്ല വൃത്തികേടായിട്ട് കിടപ്പുണ്ട്. ഇലയൊക്കെ ഇങ്ങനെ കുടുങ്ങി കിടക്കുന്നുണ്ട്. അതൊന്നും എടുത്ത് കളയാനുള്ള വഴിയില്ലാത്തതുകൊണ്ട് അങ്ങനെ കിടക്കുകയാണ് അതിൻ്റെ സൈഡിലൊക്കെ. അപ്പോൾ പിന്നെ ആ ഒരു വൃത്തികേട് നമ്മുടെ ബാൽക്കണിയിൽ ഇരിക്കുന്ന സമയത്തും കാണാൻ പറ്റും. അപ്പോൾ അതൊന്നും കാണാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു കുഞ്ഞ് ഐഡിയയും വെച്ചിട്ട് ഞാനിതൊന്ന് മറയ്ക്കാമെന്ന് വിചാരിച്ചു. പിന്നെ നമ്മൾ ഈ വാൾപേപ്പർ ഒട്ടിക്കുന്ന സമയത്ത് നമ്മൾ ഒട്ടിക്കുന്ന സ്ഥലം നല്ല നീറ്റായിട്ടും ക്ലീനായിട്ടും ഇരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതുകൊണ്ടാണ് ഞാൻ ജസ്റ്റ് ഒന്ന് നനച്ച തുണി വെച്ച് നന്നായിട്ട് ഷീറ്റൊന്ന് തുടച്ച് ക്ലീൻ ചെയ്തിട്ടുണ്ട്. ഇനി പൊടി വല്ലതുണ്ടെങ്കിൽ ഒന്ന് പോയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് നനച്ച തുണി വെച്ചിട്ട് തന്നെ തുടച്ചത്.
ഞാനിപ്പോൾ ഇടയ്ക്കിടയ്ക്ക് വാൾപേപ്പർ ഒട്ടിക്കുകയും പറിക്കുകയും ഒട്ടിക്കുകയും പറിക്കുകയും ചെയ്യുന്നതുകൊണ്ട് എനിക്കിപ്പോൾ നല്ല ശീലമാണ് വാൾപേപ്പർ ഒട്ടിച്ചിട്ട്. വലിയ കുഴപ്പങ്ങളും ബബിൾസൊന്നും ഇല്ലാണ്ട് ഇപ്പം നന്നായിട്ട് തന്നെ ഞാൻ ഒട്ടിക്കാൻ പഠിച്ചിട്ടുണ്ട്. നിങ്ങൾക്കറിയാലോ, ഞാൻ എൻ്റെ കിച്ചൺ കൗണ്ടർ ടോപ്പിൻ്റെ മുകളിൽ ഒട്ടിച്ചിരിക്കുന്ന സാധനങ്ങൾ തന്നെ 3-4 പ്രാവശ്യം ഓൾറെഡി മാറ്റിയിട്ടുണ്ട്. ഇപ്പം അടുത്ത ആഴ്ച, സോറി, കഴിഞ്ഞ ആഴ്ച മാറ്റിയിട്ടേ ഉള്ളൂ. അതിൻ്റെ വീഡിയോ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നില്ല. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടാവുമായിരിക്കും കിച്ചൺ കൗണ്ടർ ടോപ്പിൻ്റെ ഷീറ്റ് മാറ്റിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇത് അത്ര വലിയ റേറ്റുള്ളൊരു ഷീറ്റ് അല്ലാത്തത് കൊണ്ട് തന്നെ അധികം തിക്നെസ് ഉണ്ടാവില്ല. തിക്നെസ് വളരെ കുറവാണ്. നമ്മളിപ്പം പുറത്ത് കടയിലൊക്കെ പോയിട്ട് നമ്മുടെ ചുമരിനൊക്കെ ഒട്ടിക്കാൻ വേണ്ടി വാൾപേപ്പർ വാങ്ങിക്കുകയാണെങ്കിൽ അത് നല്ല ക്വാളിറ്റിയിലും അതുപോലെ തന്നെ നല്ല തിക്കായിട്ടുള്ള ഷീറ്റായിരിക്കും. ഇതിപ്പം ഞാൻ ഫ്ലിപ്കാർട്ടിൽ ചെറിയ റേറ്റിന് വാങ്ങിച്ചതാണല്ലോ. ഫ്ലിപ്കാർട്ടിലും നല്ലത് കിട്ടുമെന്ന് എനിക്ക് അറിയത്തില്ല. ഞാൻ പൊതുവേ വാങ്ങിക്കുന്നത് ഈ ഒരു രീതിയിലുള്ള ഷീറ്റുകൾ തന്നെയാണ്. അതാവുമ്പം നമ്മുടെ ബഡ്ജറ്റിൽ ഒതുങ്ങി നിന്നോളും. ഒരുപാട് റേറ്റൊന്നും മുടക്കിയിട്ട് ചെയ്യാൻ എനിക്ക് താല്പര്യമില്ലാത്തത് കൊണ്ടാണ് ചെറിയ റേറ്റിൽ തന്നെ ചെയ്യുന്നത്. അത് മാത്രമല്ല, വലിയ വില കൊടുത്തിട്ട് നമ്മൾ ഷീറ്റൊക്കെ ഒട്ടിച്ചാൽ നമുക്ക് കുറച്ച് കഴിയുമ്പോൾ ചിലപ്പോൾ അത് ബോറടിക്കാൻ തുടങ്ങും. കണ്ട് കണ്ട് നമുക്ക് ബോറടിക്കുമല്ലോ. അപ്പോൾ അത് മാറ്റണം എന്ന് വിചാരിച്ചാൽ നമുക്ക് കുറച്ചൊരു മനസ്സിന് വിഷമമുണ്ടാകും, ഇത്രയും പൈസ കൊടുത്ത് ചെയ്യിപ്പിച്ചതല്ലേ, വെറുതെ ഇപ്പം മാറ്റണ്ടല്ലോ എന്ന്. ഇതിപ്പോൾ ആവും നമുക്ക് അത്ര വലിയ മനസ്സിന് വിഷമമൊന്നും ഉണ്ടാവില്ല പറിച്ച് കളയുമ്പം. അങ്ങനെ ഷീറ്റൊക്കെ ഫുള്ളായിട്ട് ഒട്ടിച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലേക്കൂടെ കുറച്ച് മണി പ്ലാന്റിൻ്റെ വള്ളികളൊക്കെ തൂക്കാമെന്ന് വിചാരിക്കുന്നുണ്ട് ഞാൻ. ഇതൊന്നും ഓൾറെഡി ഞാൻ വാങ്ങി വെച്ചിരുന്നതാണ്. അവിടെ ഇവിടെയൊക്കെ തൂക്കിയിടാറുണ്ട്. അതൊക്കെ ഇപ്പോൾ എടുത്തുകൊണ്ട് വന്നിട്ട് ബാൽക്കണിയിലേക്കൊന്ന് സെറ്റ് ചെയ്യുന്നെന്ന് മാത്രം. ഈ വള്ളികളൊക്കെ കുറേ കാലപ്പഴക്കമുള്ളതാണ്, പക്ഷേ ചീത്തയൊന്നും ആവുന്നില്ല കേട്ടോ. ഒരു കളറ് പോലും അതിൻ്റെ ഒന്നും മങ്ങിയിട്ടില്ല. മീഷോയിൽ നിന്ന് വാങ്ങിച്ചതാണ് ഈ ഒരു വള്ളികളൊക്കെ. ആ ഒരു സൈഡ് ഇപ്പോൾ സെറ്റായിട്ടുണ്ട്. ഇനിയിപ്പം കുറച്ച് ചെറിയ ക്ലീനിങ് പരിപാടികളും കൂടിയുണ്ട് കേട്ടോ. ഞാൻ തൂക്കിയിരിക്കുന്ന സ്റ്റാറുകളൊക്കെ ഉണ്ടല്ലോ, അതും ഇതുപോലെ കുറേ കാലം മുന്നേ തൂക്കിയിട്ടിരിക്കുന്നതാണ്. അതൊക്കെ ഒന്ന് നന്നായിട്ട് തുടച്ചാൽ ലൈറ്റ് കത്തുന്ന സമയം നന്നായിട്ട് തിളങ്ങി നിന്നോളും. അങ്ങനെ വിചാരിച്ച് ആ ഒരു ലൈറ്റുകളൊക്കെ നന്നായിട്ട് തുടച്ച് ക്ലീൻ ചെയ്തെടുക്കുന്നുണ്ട്. ഈ ഒരു ബാൽക്കണിയിൽ ഈ ഒരു സ്റ്റാർ കിടക്കുന്നതുകൊണ്ട് എൻ്റെ അടുത്ത് കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ട്, are you Christian എന്ന്. പക്ഷേ അതെന്താ ഇതിൻ്റെ ഗുട്ടൻസ് എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല കേട്ടോ. നമ്മുടെ നാട്ടിൽ നമ്മൾ ക്രിസ്മസ് വന്ന് നമ്മൾ സ്റ്റാർ തൂക്കില്ല. അതിനിപ്പം ഹിന്ദു ആവണോ ക്രിസ്ത്യൻ ആവണോ മുസ്ലിം ആവണോ എന്നൊന്നും ഇല്ലല്ലോ. നമുക്ക് പണ്ടേ ഉള്ളൊരു ശീലമാണ്, ക്രിസ്മസ് ആണെങ്കിൽ നമ്മൾ സ്റ്റാർ തൂക്കിയിരിക്കും. ഇതൊക്കെ ചോദിക്കുന്ന പൊതുവെ ഒന്നിക്കൽ നോർത്ത് ഇന്ത്യൻസ് ആയിരിക്കും, അതല്ലെങ്കിൽ ഇവിടെയുള്ള ആൾക്കാരാണ്. കഴിഞ്ഞ ആഴ്ചയും കൂടെ ഇവിടെ MESനൊക്കെ പണിക്ക് ആൾക്കാർ വരുമല്ലോ. അപ്പോൾ അതിൻ്റെ അകത്തുനിന്ന് ഒരാൾ എൻ്റെ അടുത്ത് ചോദിക്കുകയാണ്, മാഡം നിങ്ങൾ ക്രിസ്ത്യൻ ആണില്ലേ എന്ന്. ഞാൻ പറഞ്ഞു, അല്ല ക്രിസ്ത്യനൊന്നുമല്ല, ഞാൻ ഹിന്ദു ആണെന്ന്. അല്ല, സ്റ്റാർ ബാൽക്കണി തൂങ്ങിക്കിടക്കുന്നുണ്ട്, അതുകൊണ്ട് ചോദിച്ചതാണെന്ന്. സ്റ്റാറൊക്കെ ക്ലീൻ ചെയ്ത് കഴിഞ്ഞിട്ടാകുമ്പം പിന്നെ കുറച്ചുകൂടെ ലൈറ്റുകൾ എൻ്റെ അടുത്ത് കിടപ്പുണ്ടായിരുന്നു. അതൊക്കെ ഞാനൊന്ന് കണക്ട് ചെയ്ത് വെച്ചിട്ടോ. ഈ ഇനി ലൈറ്റുകൾ ഇനിയിപ്പം ജനുവരിയിലേ ഊരുള്ളൂ. ക്രിസ്മസിൻ്റെ സമയത്തൊക്കെ ബാൽക്കണി തന്നെ കിടക്കുന്നുണ്ടാവും. എല്ലാ ദിവസവും വൈകുന്നേരം അത് ഓണാക്കുകയും ചെയ്യും ഞാൻ. ഒരു രസമല്ലേ.
ബാൽക്കണീന്റെ ഇപ്പുറത്തെ സൈഡിലും ഒരു മാറ്റവും വരുത്തുന്നില്ല കേട്ടോ. കുറച്ച് നാൾ മുന്നെയാണ് അതിന്റെ ചുമരിന്റെ മുകളിൽ കുറച്ച് സ്റ്റിക്കറും കുറച്ച് കാര്യങ്ങളൊക്കെ ഞാൻ ഒട്ടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നത്. അതൊന്നും ഇപ്പോൾ തൽക്കാലം ഒരു മാറ്റവും വരുത്തുന്നില്ല, അതൊക്കെ അങ്ങനെ തന്നെ കിടന്നോട്ടെ. ഈ ഒരു സൈഡ് മാത്രമാണ് മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ വാൾപേപ്പറൊക്കെ ഒട്ടിച്ച് ലൈറ്റൊക്കെ തൂക്കി ബാക്കിയുള്ള പ്ലാന്റുകളൊക്കെ അവിടെ ഇവിടെയൊക്കെ ഹാങ് ചെയ്തിട്ടു. ഇനിയിപ്പം കുറച്ച് അടിച്ചു വാരി തുടക്കാന്നുള്ള പണി മാത്രമേ ഉള്ളൂ. നമ്മൾ വണ്ണാമ്പലയൊക്കെ അടിച്ചിട്ടുകൊണ്ട് നിലത്തൊക്കെ ഫുള്ള് മണ്ണ് കിടക്കുന്നുണ്ട്. അതൊക്കെ ഒന്ന് നന്നായിട്ട് തൂത്തുവാരി ക്ലീൻ ചെയ്ത് എടുക്കണം. അടിക്കലും വാരലും തുടക്കലെല്ലാം കഴിഞ്ഞാൽ പിന്നെയുള്ള പണി നമ്മുടെ ആ പുല്ലും കൂടെ എടുത്തൊന്ന് വിരിക്കുമെന്ന് മാത്രമേ വേണ്ടൂ. പുല്ല് വിരിക്കുന്നതിന് മുന്നേ ഫുള്ളായിട്ട് കൊട്ടി ക്ലീൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. കുറേ മണ്ണ് അതിന്റെ അകത്ത് ഇറങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്തായാലും എനിക്ക് കഴുകാനും കഴിയില്ലാന്ന് വിചാരിച്ചിട്ട് ഞാൻ അതന്നെ അങ്ങ് വിരിക്കുക കേട്ടോ ചെയ്തത്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ചെറിയൊരു balcony makeover എന്ന് പറയാം, അത്രയേ ഉള്ളൂ അല്ലേ. വലുതൊന്നും പറയാൻ പറ്റില്ല, ചുമ്മാ ഒരു ഷീറ്റ് ഒട്ടിച്ചിരിക്കുന്നല്ലേ ഉള്ളൂ എന്നല്ലേ ഇപ്പം നിങ്ങളെ മനസ്സിലുള്ളത്. അതിനും കുറച്ച് കഷ്ടപ്പാടുണ്ടോ. അപ്പോൾ അതിന്റെ ഫുൾ വ്യൂ ഒന്ന് കണ്ടാലോ. പകലത്തെ വ്യൂവും രാത്രിത്തെ വ്യൂവും ഞാൻ ഇട്ടിട്ടുണ്ട്. ഇനിയിപ്പം പൂരപ്പറമ്പ് പോലെയുണ്ടെന്നൊന്നും പറഞ്ഞിട്ട് ആരും കമൻറ്റ് ചെയ്യാൻ വന്നേക്കണ്ട കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോയിൽ കാണാം. ടാറ്റാ, ബൈ.